November പതിനേഴ് ക്ലീൻ ഡേ ആയി ആചരിച്ചു. മലപ്പുറം ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പിൻ കീഴിലെ മുഴുവൻ അനാഥ അഗതി വൃദ്ധ മന്ദിരങ്ങളും ശുചീകരിച്ചു. മന്ദിരങ്ങളിലെ അന്തേവാസികളുടെ ക്ഷേമാന്വേഷണം നടത്തിയും മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പ്രവർത്തകർ. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ റിതം എന്ന പരിപാടിയുടെ ഭാഗമായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസിന്റെയും സാമൂഹ്യനീതി വകുപ്പ് കെയർ പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർ അബൂബക്കർ കെ സിയുടെയും നിർദ്ദേശാനുസരണമാണ് ജില്ലയിലെ വിവിധ വൃദ്ധമന്ദിരങ്ങൾ സ്ഥിതി ചെയ്യുന്ന വിവിധ സ്റ്റേഷൻ പരിധികളിലെ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരാണ് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. ജില്ലയിലെ പതിമൂന്നോളം വൃദ്ധ മന്ദിരങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങളും ക്ഷേമാന്വേഷണവും നടത്തിയത്. മലപ്പുറം ജില്ലാ trauma care Pothukal station unit വളണ്ടിയർമാർ ഉപ്പടയിൽ പ്രവർത്തിക്കുന്ന കരുണാലയം വൃദ്ധമന്ദിരം ശുചീകരിച്ചു. മന്ദിര പരിസരത്ത് പടർന്നു പിടിച്ച കാട്ടുവള്ളികളും പടുവൃക്ഷച്ചെടികളും വെട്ടിനീക്കിയും ഇഴജീവികളും മറ്റു വിഷജന്തുക്കളും ഉണ്ടാവാൻ ഇടയുള്ള ചപ്പുചവറുകളും തീയിട്ടുമാണ് വൃത്തിയാക്കിയത്. കരുണാലയത്തിന്റെ ഇൻചാർജ് വികാരി ഫാദർ ഷിജു ഷാം നന്ദി അറിയിച്ചു. മിൻഷിദ് കമറുദ്ദീൻ ഹുസൈനാർ, സുലൈമാൻ കെ, നവാസ് ബാബു, കരീം കൂളിയോടൻ, ഷാനവാസ് ചന്ദ്രിക, സുലൈമാൻ എൻ ടി, അഷ്റഫ്, അജേഷ് ബാബു മാത്യു, മുജീബ്, നിഷാദ്. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റിലെ പതിനാലോളം വരുന്ന വളണ്ടിയർമാരാണ് സേവന പ്രവർത്തനത്തിൽ പങ്കാളികളായത്. N four news, Pothukal.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.